Celebrating fifty years. Majestic Jewellers.
Tirur നഗരസഭയ്ക്ക് നവകേരള പുരസ്കാരം. ഖരമാലിന്യ സംസ്കരണത്തിന് ഫലപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണിത്. ഹരിത മിഷനും ശുചിത്വ മിഷനും ചേർന്ന് നടത്തിയ പരിശോധനയിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയതിനാലാണ് നഗരസഭയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. മാലിന്യം സംസ്കരിച്ച മാറ്റു കാത്തു സൂക്ഷിച്ച തിരൂർ നഗരസഭയ്ക്ക് നവകേരള പുരസ്കാരം. ഖരമാലിന്യ സംസ്കരണത്തിന് ഫലപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരമാണിത്. ഹരിത മിഷനും ശുചിത്വ മിഷനും ചേർന്ന് നടത്തിയ പരിശോധനയിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയാണ് നഗരസഭ അംഗീകാരം നേടിയെടുത്തത്.
സംസ്ഥാന സർക്കാരിന്റെ നവകേരള പുരസ്കാരം തിരൂർ നഗരസഭ, malappuram ജില്ലയിൽ ആകെ നമ്മുടെ തിരൂർ നഗരസഭയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഒരു നഗരസഭ ശുചീകരണ പ്രവൃത്തികളിൽ എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിയ നഗരസഭകൾക്കാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, നമ്മുടെ നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ, മറ്റ് ഈ നഗരത്തിൽ വസിക്കുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഇന്ന് നഗരസഭയ്ക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. ഇനി ഇനിയും നല്ല നന്മ നിറഞ്ഞ പ്രവർത്തികളിലേക്ക് തിരൂർ നഗരസഭയെ നയിക്കുന്നതിന് വേണ്ടി തിരൂർ നഗരസഭാ നിവാസികളും തിരൂർ നഗരസഭയിലെ ആരോഗ്യ പ്രവർത്തകരും ജീവനക്കാരും ഈ ഭരണസമിതിയുമായി സഹകരിക്കണം. എല്ലാവർക്കും ഈ കിട്ടിയ പുരസ്കാരത്തിന് നന്ദി അറിയിക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിലെ പൊറ്റിലത്തറയിൽ വലിയ മാലിന്യ സംസ്കരണ കേന്ദ്രം, ഖരമാലിന്യങ്ങൾ സംസ്കരിക്കാൻ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി സെന്ററും ജൈവമാലിന്യ സംസ്കരണ കേന്ദ്രവും മാലിന്യങ്ങൾ സംസ്കരിക്കാൻ തുമ്പൂർമൊഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് യൂണിറ്റും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. തൊണ്ണൂറ് ടൺ മാലിന്യം ഒരു സമയം ശേഖരിക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. നഗരസഭയിലെ പതിനെട്ട് ഹരിത കർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്നും നഗര ശുചീകരണ വിഭാഗം തൊഴിലാളികൾ മറ്റിടങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ എത്തിക്കും. രണ്ട് മാസത്തിലൊരിക്കലാണ് ഹരിത കർമ്മസേന വീടുകളിൽ നിന്നുള്ള അജൈവ മാലിന്യം ശേഖരിക്കുന്നത്. ഇതിന് അമ്പത് രൂപ ഫീസും വാങ്ങാറുണ്ട്. കേന്ദ്രത്തിലെത്തിക്കുന്ന മാലിന്യങ്ങൾ തരം തിരിക്കലാണ് അടുത്ത ജോലി. ജൈവം, അജൈവം എന്നിങ്ങനെ വേർതിരിച്ച ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റിംഗ് യൂണിറ്റിലേക്ക് മാറ്റി വളമാക്കും. ഇവിടെ നാൽപ്പത്തി അഞ്ച് യൂണിറ്റ് കമ്പോസ്റ്റിംഗ് കമ്പാർട്ട്മെന്റുകൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. അജൈവ മാലിന്യങ്ങൾ ആർ ആർ എഫ് കേന്ദ്രത്തിലേക്ക് മാറ്റും. ഇവിടെ വെച്ച് വീണ്ടും പ്ലാസ്റ്റിക്, പേപ്പർ, ചില്ലുകൾ, ഇ വേസ്റ്റ് തുടങ്ങിയ രീതിയിൽ വീണ്ടും തരംതിരിക്കും. ഇതിനായി പന്ത്രണ്ട് കമ്പാർട്ട്മെന്റുകളുണ്ട്.
നഗരസഭാ സെക്രട്ടറിയും ഹെൽത്ത് വിഭാഗവും പ്രത്യേകിച്ച് കണ്ടിജൻസ് തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് തിരൂർ നഗരസഭയ്ക്ക് ഈ ഒരു സൗഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. ഇത് വലിയൊരു അംഗീകാരമായി ഞങ്ങൾ കാണുന്നു. ഇതൊരു തുടക്കമാണ്. ഒരുപാട് അവാർഡുകളും ഒക്കെ വന്ന് ജനക്ഷേമകരമായ കാര്യങ്ങൾ ഒരുപാട് നടപ്പാക്കാൻ പ്രിയങ്കരിയായ ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ ഈ കൗൺസിലും ജീവനക്കാർ നഗരസഭാ സെക്രട്ടറിയുടെ ഒ- ഒത്തൊരുമിച്ച് നഗരസഭാ ജീവനക്കാരും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് എല്ലാം വന്നു ചേരുന്നത്.
തരംതിരിച്ച ഖരമാലിന്യം ക്ലീൻ kerala കമ്പനി പോലുള്ളവർ ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവ പിന്നീട് പുനരുപയോഗത്തിനും സിമന്റ് നിർമ്മാണം, ടാർ നിർമ്മാണം തുടങ്ങിയ നടത്തുന്ന കമ്പനികളിലേക്കും കൈമാറ്റം ചെയ്യുന്നതാണ് രീതി. മാലിന്യ സംസ്കരണം കാര്യക്ഷമമായതോടെ നഗര ശുചീകരണവും ഭംഗിയായി നടക്കുന്നുണ്ട്.
നമ്മളിൽ അർപ്പിച്ച ഒരു അർപ്പണബോധത്തോടുകൂടി ഒരു നഗരസഭയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രണ്ട് കർമ്മങ്ങളാണ് ശുചീകരണവും വികസനവും. അത് ശുചീകരണത്തിൽ നമ്മൾ ആ, വളരെയധികം മുന്നേറി അതിനുവേണ്ടിയുള്ള സാങ്കേതിക പ്രവർത്തനങ്ങളിലൂടെ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കുവാൻ തിരൂർ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരസഭ ശുചീകരണ വിഭാഗം ജീവനക്കാരും ഹരിതകർമ്മസേനയും ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനം, അവരെ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഹെൽത്ത് വിഭാഗവും ഞാൻ ഉൾപ്പെടെയുള്ളവരും നമ്മുടെ ഭരണസമിതിയും ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ എന്നീ എല്ലാവരും, ഹെൽത്ത് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ ഇതിന് ഒരു അരങ്ങേറ്റം കുറിച്ചു. അവർക്ക് വേണ്ട അവർ പ്രോത്സാഹനജനകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് വഴിയാണ് നമുക്ക് ഈ ശുചിത്വ പരിപാലനം, ഈ നവകേരള പുരസ്കാരം നമുക്ക് സർക്കാരിൽ നിന്ന് കരസ്ഥമാക്കാൻ പറ്റിയത്.